Hi all, welcome to Football Arena. ഇന്നലെ നടന്ന സൗഹൃദ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Brazil സെനഗലിനെ പരാജയപ്പെടുത്തിയത്. മികച്ച പ്രകടനമാണ് Brazil പുറത്തെടുത്തിട്ടുള്ളത്. ഒരുപാട് ഗോളവസരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ Brazil ഇന് സാധിക്കുകയും ചെയ്തിരുന്നു. അക്കാര്യത്തിൽ ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർക്ക് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് കാർലോ Ancelotti ക്ക് കീഴിൽ പതിയെ പതിയെ Brazil ഇപ്പോൾ ട്രാക്കിലായി വരികയാണ്. ഏതായാലും ഈ പരിശീലകനെ പ്രശംസിച്ചുകൊണ്ട് ബ്രസീലിയൻ താരങ്ങൾ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് നല്ല ഒരു പരിശീലകനെ അഥവാ ഒരു Brazil ഇന് അർഹിച്ച ഒരു പരിശീലകനെ ഇപ്പോഴാണ് ലഭിച്ചത് എന്നാണ് ബ്രസീലിയൻ താരങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എഡർ മിലിറ്റാവോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു പരിശീലകൻ എന്താണ് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് താരങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് കാര്യങ്ങൾ എളുപ്പമാണ്. Ancelotti വന്നതിന് ശേഷം ഇവിടെ കാര്യങ്ങൾ എളുപ്പമാണ്. ഇതാണ് എഡർ മിലിറ്റാവോ പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ റൈറ്റ് ബാക്ക് പൊസിഷനിലായിരുന്നു ഈ താരത്തെ പരിശീലകൻ ഉപയോഗപ്പെടുത്തിയത്. അതേസമയം ഗോൾ കീപ്പറായ എഡേഴ്സൺ പറഞ്ഞത് ഇപ്രകാരമാണ്: ബ്രസീലിയൻ ദേശീയ ടീമിന് ഒരു വലിയ പേരുള്ള ഒരു മികച്ച പരിശീലകനെ ആവശ്യമുണ്ടായിരുന്നു. ദേശീയ ടീമിനെ നയിക്കാൻ അർഹതയുള്ള ഒരു വ്യക്തിയെയായിരുന്നു ആവശ്യം. ആ വ്യക്തി Ancelotti യാണ്. അർഹിച്ച ഒരു പരിശീലകനെയാണ് Brazil ഇന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇതാണ് എഡേഴ്സൺ ഇപ്പോൾ ഈ പരിശീലകനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Ancelotti യുടെ കാര്യത്തിൽ എല്ലാവരും ഹാപ്പിയാണ്. നല്ല രൂപത്തിലാണ് ടീമിനെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ താരങ്ങളുടെ ഒരു അവകാശവാദം. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ടുണീഷ്യയാണ് Brazil ഇന്റെ എതിരാളികൾ. ആ മത്സരത്തിലും വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.